ഹേ ഗായ്സ്, എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാവും എൻ്റെ ചാനലൊരു ബ്യൂട്ടി ഫാഷൻ റിലേറ്റഡ് കോണ്ടൻസ് ഒക്കെയാണ് ഇടുന്നത്. ഒരു വ്യൂവേഴ്സ് ഒക്കെ ആണെങ്കിൽ മനസ്സിലാവും. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ ഇതുപോലെ fashion, beauty, life style vlog അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉം, എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും അവെയർ ആയിട്ടിരിക്കണം. അതിൻ്റെ അത് മാത്രമേ ഉള്ളൂ ഈ വീഡിയോയുടെ ഉദ്ദേശം. പിന്നെ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ആർക്കെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, നമ്മളുടെ ആരും അല്ലാത്ത ആൾക്കാരില്ലേ, അവർക്ക് പ്രശ്നം വരുമ്പോൾ, ഞാൻ ജസ്റ്റ് ഒരു ആ, പൊതുവായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്, ഞാൻ എൻ്റെ കാര്യമല്ല പറയുന്നത്. ഇപ്പം ആ, നമ്മളുടേതല്ലാത്ത ഒരാൾ ആൾ ആൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിൻ്റെ ഒരു ഡെപ്ത് പോലെയല്ല നമ്മ നമുക്കോ നമ്മളുടെ തൊട്ടടുത്തുള്ളവർക്കോ വേണ്ടപ്പെട്ടവർക്കോ അത് വന്നു കഴിഞ്ഞാൽ. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇന്നലെ ഇതുപോലെ ഞാൻ എഡിറ്ററാണ്, അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അച്ഛൻ ഇങ്ങനെ ചില മെസ്സേജൊക്കെ വരുമ്പം ഇങ്ങനെ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കും. അപ്പോൾ ജസ്റ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ഒരു നമ്പർ, ഒരു അൺനോൺ നമ്പർ, ആ നമ്പറിൻ്റെ ഡി പി ഒക്കെ കൊടുത്തേക്കുന്നത് ആ, parivahan സേവ എന്ന് പറഞ്ഞാണ് കൊടുത്തേക്കുന്നത്. അപ്പം ആ നമ്പർ നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ആ, parivahan ഓഫീസ് എന്നൊക്കെ പറഞ്ഞ് കാണാം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ മൈൻഡിൽ നമ്മളെപ്പോഴും ഓരോ പ്രശ്നം വരുമ്പോഴും ഓരോ വീഡിയോസ് കാണുമ്പോഴും നമ്മൾക്ക് ഉള്ളിലൊരു സാധനമുണ്ട്, നമ്മളതൊന്നും ചെയ്യില്ല ചെയ്യില്ല. സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ പാനിക്കായി പോകാന്ന് പറയില്ലേ. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഇതുപോലൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഈ മെസ്സേജ് ഒന്ന് വായിക്കാൻ പറഞ്ഞു. അപ്പോൾ അതിൽ വന്ന മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. Traffic violation notice vehicle number എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലെ കാറുണ്ട്, കാറിൻ്റെ നമ്പർ അത് കറക്റ്റായിരുന്നു. എന്നിട്ട് dear vehicle owner, we wish to inform you that a traffic violation has been recorded against your vehicle for crossing speed limit which is a breach of traffic regulations. മനസ്സിലായല്ലോ? മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ട്രാഫിക് വയലേഷൻ നമ്മുടെ വണ്ടിയുടെ പേരിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് ആ ഒരു വയലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക് റൂൾസ് വയലേറ്റ് ചെയ്തു എന്നുള്ളതല്ലേ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒരു ചാർജ് വന്ന് കിടപ്പുണ്ട്, അതാണ് അവർ ഉദ്ദേശിച്ചത്. എന്നിട്ട് details of violation challan number എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വയലേഷൻ എന്ന് പറഞ്ഞിട്ട് ഓവർ സ്പീഡിങ്, എമൗണ്ട് അടയ്ക്കേണ്ടത് ആയിരം രൂപ. അപ്പോൾ ഇത് കാണുമ്പം പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ജസ്റ്റ് നമുക്കിത് വന്നതാണെന്ന് പെട്ടെന്നൊരു തോട്ട് വന്നു. അപ്പോൾ this incidents has been documented and is subjected to legal proceeding. ഇത് ഡോക്യുമെൻറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് നമ്മൾ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഫർദർ ലീഗൽ പ്രൊസീഡിങ്ങിലേക്ക് പോകും, ലീഗലി പോകും. To view photographic or video evidence and pay the challan, please download our official app. എന്നിട്ട് ബ്രാക്കറ്റിൽ ഡൗൺലോഡ് എം parivahan. എം parivahan എല്ലാവർക്കും അറിയാവുന്നതാണ്. എം parivahan അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ വാങ്ങിക്കുന്ന വെഹിക്കിളില്ലേ, അതിപ്പോൾ ഏത് വെഹിക്കിൾ ആണെങ്കിലും ഇപ്പം ഇന്ത്യയിൽ ഇതിൻ്റെ എല്ലാം ഒരു ഡിജിറ്റൽ ഫോം, നമ്മളിപ്പോൾ എല്ലാം ഡിജിറ്റലായി. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെ പേരിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇത് വന്നെന്ന് വിചാരിക്കും, ഇതുപോലെ ഫൈൻ വന്നെന്ന് വിചാരിക്കും. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എം പരിവാഹൻ എന്ന് പറയുന്ന ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കാറിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും സംഭവങ്ങൾ, മീൻസ് ഫൈൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലത് കാണിക്കും. അതാണ് പരിവാഹൻ. ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടവർക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. Your prompt attention to this matter is appreciated to avoid further penalties. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ അടയ്ക്കണം, അതിന് വേണ്ടിയിട്ട് അവരൊരു ആപ്പ് തരുന്നുണ്ട് താഴെ. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. അത് ഡൗൺലോഡ് ചെയ്താലേ നമുക്ക് വീഡിയോ എവിഡൻസ് ഒക്കെ കാണാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. To view photographic or video evidence and pay the challan. ചലാനും കൂടെ നിങ്ങൾക്ക് അടയ്ക്കണം എന്നുണ്ടെങ്കിൽ താഴെയുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യാനാണ് അവർ പറഞ്ഞേക്കുന്നത്. താഴെ M Parivahan A P K എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഫയൽ, ഒരു ആപ്ലിക്കേഷൻ ഫയൽ ഡോക്യുമെൻ്റ് ആയിട്ട് നമുക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പാനിക്കാവും. റീസെൻ്റ്ലി അനിയൻ ഒരിടത്ത് പോയതുകൊണ്ട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പ് പോയ സമയത്ത് മേ ബി സ്പീഡ് ലിമിറ്റൊക്കെ ക്രോസ് ചെയ്യുക സിറ്റുവേഷൻ ആണല്ലോ, ഇനി അതായിരിക്കും എന്നുള്ളൊരു ഒരു തോട്ടിൽ പെട്ടെന്ന് ചോദിച്ചപ്പോൾ അച്ഛനും പറഞ്ഞു ഞാൻ ഞാൻ ഇത് ഡൗൺലോഡ് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ അച്ഛനും എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് കയറി ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ ഫോൺ നമ്മുടെ ഫോൺ തന്നെ അത് ബ്ലോക്ക് ചെയ്തു. ഇൻസ്റ്റാൾ ആക്കാൻ, this is fake, install ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ സാധനം ഡൗൺലോഡായി, ഇൻസ്റ്റാൾ ആക്കാൻ പറ്റിയില്ല. എനിക്ക് പിന്നെ എനിക്കെന്തോ സംതിങ് ഇത് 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 ഭയങ്കര നെഗറ്റീവ് അടിച്ചു. ഞാനിത് പോയി സൈറ്റിൽ പോയിട്ട് വണ്ടിയുടെ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന് ഡാറ്റാസ് ഒന്നും കാണിക്കുന്നില്ല, വണ്ടിക്ക് നിലവിലെ ഒരു ഫൈനും ഇല്ല എന്നാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രണ്ടിന് അയച്ചു കൊടുത്തു. അപ്പോൾ ആളിങ്ങനെ സെർച്ച് ചെയ്തിട്ട് പറഞ്ഞു സെയിം തന്നെയാണ് കാണിക്കുന്നത്. എന്നിട്ട് അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ്റെ വണ്ടിയുടെയും കൂടെ ഇട്ട് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് കാണിച്ചു. എന്നിട്ട് പിന്നെ എനിക്ക് ടെൻഷനായി. സംഭവം വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മളത് ഇൻസ്റ്റാൾ ആക്കിയൊന്നുമില്ലല്ലോ, പക്ഷെ എന്നാലും നമുക്കൊരു ടെൻഷൻ വരുമല്ലോ. ഇപ്പം അമ്മാതിരി ഒരു ടൈമിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. എവിടെ നമുക്ക് പണി വരുന്നെന്ന് പറയാൻ പറ്റില്ല. വാട്സപ്പിലൊക്കെ ഫോട്ടോ ആയിട്ടൊക്കെയാണ് ഇപ്പം ഹാക്കേഴ്സ് ഓരോ പരിപാടികളൊക്കെ ഒപ്പിക്കുന്നത്. അപ്പം ഞാൻ just chat G P T ചെന്ന് സെർച്ച് ചെയ്തപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ അടുത്ത് അതിനകത്ത് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നോളജിക്കൽ വൈസ് ഓക്കെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ചാറ്റ് ജി പി ടി തന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആൻഡ്രോയിഡിൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. ആൻഡ്രോയിഡിനാണ്, അച്ഛൻ്റെ ആൻഡ്രോയിഡ് ഫോണിലാണ് ഈ പ്രശ്നം വന്നത്. ആദ്യം ഫോൺ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. റീസ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഓൺ ആക്കണം. ഓൺ ആക്കുമ്പം അതിൽ ഹാംഫുൾ ആയിട്ടുള്ള ആപ്സ് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം എൻ്റെ നോ ഹാംഫുൾ ആപ്സ് എന്ന് കാണിക്കും. നമ്മുടെ ആപ്പ് പെർമിഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ആ ഒരു സംഭവം കൂടെ ഞാൻ സൈഡിൽ കാണിച്ചേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഉപകാരപ്പെടുമായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ ആപ്പ് പെർമിഷൻസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഫ്ലിപ്കാർട്ട് നമ്മൾ എടുത്തെന്ന് വിചാരിക്കും, അതിൽ നമ്മൾ ലൊക്കേഷൻ എനേബിൾ ചെയ്യണം അല്ലേ? അപ്പോൾ അവർ നമ്മളോട് ചോദിക്കും ലൊക്കേഷൻ ഒരു പ്രാവശ്യം എനേബിൾ ചെയ്താൽ മതിയോ അതോ ഫ്ലിപ്കാർട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചെയ്യണമെന്ന്. അപ്പോൾ അവർ നമ്മളെ ട്രാക്ക് ചെയ്യുക. എന്നുവെച്ചാൽ അത് മോശം ഇതാണെന്നല്ല, ആ അവർക്ക് ട്രാക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവർ ചോദിക്കുമ്പോൾ നമ്മളത് ഓക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ആപ്ലിക്കേഷൻസ് ഇവന്മാരെ പോലുള്ള ഉടായ്പ കാണിക്കുന്നവന്മാർക്ക് അത് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ആക്കിയാൽ മതി ട്രാക്ക് ചെയ്യാൻ. എന്തെങ്കിലും ആപ്പ് നമ്മുടെ ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി പെർമിഷൻ നോക്കിയാൽ മനസ്സിലാവും. അവരതിനകത്ത് പറഞ്ഞേക്കുന്നത് ഫോൺ ഓവർ ഹീറ്റ് ആവുന്നുണ്ടോ, എക്സ്ട്രാ ഒ ടി പിസ് വരുന്നുണ്ടോ, അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണം, ഒന്ന് കെയർ ചെയ്തിരിക്കണം എന്നാണ് അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് നമുക്ക് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. അതിലും കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാറിൻ്റെ നമ്പറൊക്കെ കറക്റ്റായിട്ട് വന്നേക്കുന്നു. ചിലപ്പോൾ ഫോൺ ആ സമയത്ത്, എന്നിട്ട് ഞാൻ പോയിട്ട് ഡൗൺലോഡ്സിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ഡൗൺലോഡ്സിൽ കിടപ്പുണ്ട് അൺഇൻസ്റ്റാൾഡ് ഫയൽസ് എന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ട്. അത് കണ്ടപ്പോഴെനിക്ക് സമാധാനമായത്. എന്നിട്ട് ഞാൻ പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ആ നമ്പർ ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് കൊടുത്തു. അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ അൺനോൺ നമ്പേഴ്സിന് പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സാധനത്തിനും ഒരു ബ്ലൂടിക്കോട് കൂടിയിട്ടുള്ള വെരിഫൈഡ് അക്കൗണ്ടിൽ നിന്നായിരിക്കും നമുക്ക് മെസ്സേജ് വരുന്നത്. അത് ആലോചിക്കാനുള്ളൊരു ബുദ്ധി ആ സമയത്ത് എനിക്ക് പോയില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ ബുദ്ധി വന്നത്. അപ്പോൾ വെരിഫൈഡ് അല്ലാത്ത അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനത്തെ പരിപാടികളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഗ്നോർ ചെയ്ത് വിടുക, ഒരു റിപ്പോർട്ടും കൊടുത്ത് ബ്ലോക്കും ചെയ്യാം. അപ്പോൾ പാനിക് ആവാതിരിക്കുക. നമുക്ക് ഇപ്പോൾ മറ്റൊരാൾക്ക് വരുമ്പോൾ നമുക്ക് ഇപ്പോൾ എനിക്ക് വന്നപ്പോൾ നിങ്ങൾ ഈ കഥ കേൾക്കുന്ന പോലെ നിങ്ങൾക്ക് വരുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാവുന്നത്. സോ എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക. ഇങ്ങനത്തെ ഉടായ്പകളൊക്കെ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. ബൈ.